Hello friends, welcome back. എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ട്. നമ്മളിതാ നമ്മളെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എറണാകുളത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. തുടക്കത്തിലേ പറയാം, എൻ്റെ സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൗണ്ടൊക്കെ നല്ലോണം അടഞ്ഞിട്ടാണുള്ളത്. അതുകൊണ്ട് വോയിസ് ഒന്നും അത്ര ക്ലിയർ ആവും തോന്നുന്നില്ല. ഇനി ഇതാ നമുക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഇവിടുന്ന് വിട്ടിട്ട് എറണാകുളത്തെത്തി അവരെ കാണുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളിതാ വീടിനോട് യാത്രയൊക്കെ പറഞ്ഞ് വീടൊക്കെ പൂട്ടി ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങുവാന്നേ. മിന്നൂസും തീയെ ഇല്ലാണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയ രീതിയിൽ തന്നെ നല്ലൊരു ബോറടി തോന്നുന്നുണ്ട്. പിന്നെ ഇതാ മാഹി എത്തിയപ്പോഴേക്കും നമ്മൾ പെട്രോൾ പമ്പിൽ കയറി ഡീസലൊക്കെ അടിച്ച് വീണ്ടും ഇതാ നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് വിശന്ന് തുടങ്ങിയപ്പോൾ നമ്മളതൊക്കെ കഴിച്ചു. കുറച്ച് മുന്നോട്ടേക്ക് വരുമ്പോൾ നല്ല തണലുള്ളൊരു സ്ഥലം കണ്ടു. അപ്പോൾ നമ്മളവിടെ വണ്ടി സൈഡാക്കി. വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ദോശയും കറിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ വന്നത്. അതൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ ഒരു കണ്ണൂർ കോക്ടെയിലിൻ്റെ ബോർഡ് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു കോക്ടെയിൽ കുടിക്കാമെന്ന് പറഞ്ഞ് ഷെബി കോക്ടെയിലും വാങ്ങിയിട്ട് വന്നു. കാണാൻ നല്ല ലുക്ക് ഉണ്ടെങ്കിലും ആ കോക്ടെയിൽ ഒട്ടും കൊള്ളൂലായിരുന്നു കേട്ടോ. യാത്രക്കിടയിലുള്ള വ്ളോഗായതുകൊണ്ട് തന്നെ വെറും റോഡും കാര്യങ്ങളും മാത്രമേ കാര്യമായിട്ട് കാണിക്കാനുള്ളൂ. അതൊക്കെ കട്ടാക്കിയിട്ട് അതാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതും നമ്മുടെ കാര്യങ്ങളും കൂടുതലായിട്ട് കാണിക്കുന്നത്. കോഴിക്കോടിനും ബൈപ്പാസിനും ഇടയിലായിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മളെപ്പോഴും ഫുഡ് കഴിക്കാൻ കയറൽ. എപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയായിട്ട് ഇതുവഴി കടന്നു പോകുന്ന സമയത്ത് മിക്കപ്പോഴും നമ്മൾ ഇവിടുന്നാണ് ഫുഡ് കഴിക്കൽ. അങ്ങനെ നമ്മളിതാ ഉള്ളിൽ കയറി വേഗം തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസിന് ഓർഡർ കൊടുത്ത്. ദിയും മിന്നും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവർ കുറേ ഓർഡർ ചെയ്ത് കുറേ ടൈം ഇങ്ങനെ കളയുമായിരുന്നു. അവരില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വേഗം കഴിച്ചിറങ്ങി. കൂടുതൽ അവിടെ സമയമൊന്നും കളഞ്ഞില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പിന്നെ യാത്രയിലൊക്കെ നല്ല ചൂടായിരുന്നു. അങ്ങനെ ഇതാ വൈകുന്നേരമായി. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി സൈഡാക്കിയിട്ടാണ് ഉള്ളത് കേട്ടോ. നമ്മളിതാ തിരൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. തിരൂർ പോലീസ് ലൈനിലാണ് ഈ ഒരു ചായക്കട വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കടിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു സാധനം കണ്ടപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. മുളക് ബജിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഉള്ളിലൊരു ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്, കഴിച്ചു നോക്കുന്നത്. അങ്ങനെ ഒന്ന് സ്പെഷ്യലായിട്ട് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ കിട്ടി ഡിപ്പും കൂട്ടി കഴിക്കാൻ സൂപ്പറായിരുന്നു കേട്ടോ. അവിടെ പിന്നെയും കുറേ സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ പഴം നിറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവച്ചപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ കായ് നിറച്ചതായിരുന്നു അത്. പിന്നെ നമ്മളൊരു പരിപ്പ് വടയും കൂടി വാങ്ങി കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടുത്തെ ചായ സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ ചായ കിട്ടുമ്പോൾ നല്ല ചായ ഒന്നും കിട്ടാറില്ല. പൊതുവേ യാത്രയിലൊക്കെ കിട്ടുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും ഓരോ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ചായയും കൂടെ വാങ്ങിച്ചിട്ട് രണ്ടാൾ ഷെയർ ചെയ്ത് കുടിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ ചമ്രവട്ടം പാലം വഴിയാണ് കേട്ടോ പോയത്. ഇതിങ്ങനെ കാണാൻ വേണ്ടി നല്ല രസമാണ്. ഒരുപാട് നീളമുള്ള പാലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കൂടി പോകുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കി ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കാറുണ്ട്. വൈകുന്നേരം കഴിഞ്ഞപ്പോഴൊക്കെ തന്നെ നല്ല മഴേൻ്റെ കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വഴിയിലൊക്കെ നല്ല ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും അവിടെയൊക്കെ മഴ കഴിഞ്ഞിട്ടുള്ള ആ ഒരു മഴവെള്ളവും റോഡിൻ്റെ ആ കാഴ്ചകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അങ്ങനെ നമ്മളിതാ കുറേ ദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീട്ടിനടുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്കുള്ള വഴിയാണിത്. അൽഹംദുലില്ലാ, നല്ല സേഫായിട്ട് നമ്മളിത് അങ്ങനെ വീട്ടിലെത്തിച്ചേർന്നു. നമ്മളിവിടെ എത്താനായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മമ്മിയും മക്കളും പുറത്ത് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്നത് നോക്കി ഇവർ ഓരോ ദിവസവും നമ്മളെ നോക്കി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറി മമ്മി ഇതാ നമുക്ക് വെള്ളമൊക്കെ കൊണ്ടു തന്നു. അപ്പോൾ നമ്മുടെ ഒരു യാത്ര ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബായ്.